എന്നാ മക്കളെ പരിപാടി?
തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കലോത്സവം നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ I M N S G H S S Mayyil സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഈ കലോത്സവത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങളുമുള്ളത്. പരമാവധി സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ ഇഷ്ടപ്പെട്ട ഇനങ്ങൾ കാണാൻ വേണ്ടി എത്താൻ ആഗ്രഹിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. പുതിയ കഴിവുറ്റ കലാപ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരാൻ കലോത്സവങ്ങൾക്ക് സാധിക്കട്ടെ. ഈ കലോത്സവത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കലാകാരന്മാരെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. നന്ദി.